ഇവിടെ ഇപ്പോൾ SFI ചെയ്ത കാര്യങ്ങളെ, അതായത് ഈ കയ്യൂക്കിന്റെ രാഷ്ട്രീയം എടുത്തതിനെ ആരും അനുകൂലിക്കുന്നില്ല. ആർക്കാണ് അനുകൂലിക്കാൻ കഴിയുക? കാരണം നമ്മളെല്ലാവരും ബിരുദത്തിനോ ബിരുദാനന്തര ബിരുദത്തിനോ ഒക്കെ കോളേജിൽ പോയിട്ടുള്ളവരാണ്, പഠിച്ചിട്ടുള്ളവരാണ്. അങ്ങാണെങ്കിൽ കോളേജിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്, വിദ്യാർത്ഥികളെയൊക്കെ ഒരുപാട് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്, വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തനം എന്താണെന്ന് നേരിട്ടറിഞ്ഞിട്ടുള്ളതാണ്. ഞാനൊരു വിദ്യാർത്ഥി സംഘടനയിലും പ്രവർത്തിച്ചിട്ടില്ല. പക്ഷേ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തനം നേരിട്ട് ഞാൻ പഠിച്ച രണ്ട് ക്യാമ്പസിലും, ചങ്ങനാശ്ശേരി SB കോളേജിലും അതുപോലെ തന്നെ കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലും എങ്ങനെയാണ് ഈ സംഘടനാ പ്രവർത്തനം എന്നുള്ളത്, SFIയുടെ പ്രവർത്തനം എന്നുള്ളത് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഈ സംഭവത്തിൽ ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ നോട്ടത്തിൽ പറയാൻ കഴിയുന്ന കാര്യം, ഒരു അധ്യാപകനെ അവിടെ നിന്ദിച്ചിട്ടുണ്ട്. മാതാപിതാ ഗുരു ദൈവം എന്ന് പഠിച്ചിട്ട് അച്ഛനും അമ്മയും കഴിഞ്ഞാൽ ദൈവത്തിന്റെ സ്ഥാനത്ത് കാണേണ്ടതാണ് ഗുരുവിനെ. അങ്ങൊരു ഗുരുവായിരുന്നു, അതുകൊണ്ട് തന്നെ അങ്ങയുടെ വിദ്യാർത്ഥികൾ എത്രത്തോളം അങ്ങയെ ബഹുമാനിക്കുന്നുണ്ട് എന്നത് അങ്ങേക്ക് ഇപ്പോഴും അത് അനുഭവത്തിലുള്ള കാര്യമാണല്ലോ.
ഞാൻ സ്വയം പ്രഖ്യാപിത ദൈവമല്ല. ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഞാൻ ഇടപെടുന്നില്ല.
ഓ, എന്നാ രക്ഷപ്പെട്ട്.
Just for casual take with your permission, ഒറ്റ കാര്യം, ഞാൻ അങ്ങനെ വിശ്വസിക്കാത്ത ഒരാളാണ്. കാരണം ഞാൻ ദൈവമാണെന്ന് ക്ലാസ്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വിദ്യാർത്ഥികൾക്ക് സംവദിക്കാനുള്ള അവസരം നഷ്ടപ്പെടും.
അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസങ്ങൾ വ്യത്യസ്തമാണ്. അതെ
ദൈവമായിട്ട് സംവാദം സാധ്യമല്ലല്ലോ. അതാണ് എൻ്റെ ടേക്ക് കേട്ടോ. ഞാൻ എൻ്റെ ഇടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ, അത് എൻ്റെ പേഴ്സണൽ ടേക്കാണ്.
അതെ അതെ, അത് എനിക്കും അറിയാം, പ്രേക്ഷകർക്കും അറിയാം. അപ്പോൾ ഞാൻ എൻ്റെ ഗുരുവിനെ ദൈവമായിട്ടാണ് കാണുന്നത്. ഗുരു എന്ന് പറയുന്നത് ദൈവതുല്യനായിട്ടാണ്. ഇതുവരെ പഠിപ്പിച്ച ഗുരുക്കന്മാർ തന്നിട്ടുള്ളതൊക്കെ തന്നെയാണ് നമ്മുടെ കയ്യിലുള്ള മൂല്യങ്ങളായാലും നമ്മൾക്ക് കിട്ടിയിട്ടുള്ള അറിവായാലും അതൊക്കെ തന്നിട്ടുള്ളത് ദൈവം പോലെ തന്നെയാണ് ഗുരു. അതുപോലെ തന്നെ അച്ഛനും അമ്മയും അങ്ങനെയാണ് എന്ന് കരുതുന്നതാണ് എൻ്റെ സംസ്കാരം. അപ്പോൾ ക്യാമ്പസിൽ കയ്യൂക്കിൻ്റെ രാഷ്ട്രീയം എന്ന് നമ്മൾ പറയുമ്പോൾ ഈ കയ്യൂക്ക് എടുത്തത് ആരോടാണ്? അത് പറയാനാണ് ഞാൻ ഈ മാതാപിതാ ഗുരു ദൈവം എന്നുള്ള കോട്ട് ഉപയോഗിച്ചത്. അപ്പോൾ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നമ്മൾ കാണുന്ന, അതായത് നമ്മൾ അത്രയും ബഹുമാനത്തോടെ അത്രയും ആദരവോടെ നോക്കിക്കാണുന്ന ഒരു വ്യക്തിക്ക് നേരെ കൈ പൊക്കണമെങ്കിൽ, ആ കൈ പൊക്കണമെന്നുണ്ടെങ്കിൽ ആ കൈ പൊക്കിയതിൻ്റെ പേര് ധാർഷ്ട്യമെന്നാണ്, അഹങ്കാരമെന്നാണ്. അതിനാണ് അറുതി വരേണ്ടത്. കയ്യൂക്ക് എന്നുള്ളതിനപ്പുറം ആ അഹങ്കാരത്തിനും ധാർഷ്ട്യത്തിനുമാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ അറുതി വരേണ്ടത്. അത് വെറുതെ വരുന്ന അഹങ്കാരമോ ധാർഷ്ട്യമോ ഒന്നുമല്ല. വിദ്യാർത്ഥി സംഘടന രൂപീകരണം മുതൽ ഓരോ സംഘടനയുടെയും പ്രവർത്തനം എങ്ങനെയാണ് എന്ന് നമ്മൾ ഒന്ന് നിരീക്ഷിച്ചു നോക്കണം. ഓരോ സംഘടനയ്ക്കും കൃത്യമായി ചില മെന്റേഴ്സ് ഉണ്ടാകും, അതുപോലെ തന്നെ ചില ഗോഡ് ഫാദേഴ്സ് ഉണ്ടാകും. ഓരോ ക്യാമ്പസിലും ആ ഗോഡ് ഫാദേഴ്സ് ഈ വിദ്യാർത്ഥികൾക്ക് എന്ത് പ്രശ്നമുണ്ടായാലും ഓടിയെത്താനായി ആതാത് ജില്ലകളിൽ നിന്നുള്ള ഗോഡ് ഫാദേഴ്സ് ഉണ്ടാകും. അവരായിരിക്കും വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘടനമാണെങ്കിൽ പോലും പുറത്തു നിന്നുള്ളവർ ഏറ്റെടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പല ക്യാമ്പസുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികൾ വളരെ പാവങ്ങളാണ്. അവർക്കാരെയും തല്ലണമെന്നോ കൊല്ലണമെന്നോ ഒന്നുമുള്ള ഒരു പ്രായവുമല്ല അവരുടേത്. പക്ഷേ അവരെ ഇൻസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ട്. അവരെ കൊണ്ട് ഈ വയലൻസിലേക്ക്, അതായത് വയലൻസ് കാണിച്ചാലേ നിങ്ങൾ ഹീറോ ആകുള്ളൂ, മാസ് കാണിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളുകൾക്കാണ് ആദ്യം അടി കൊടുക്കേണ്ടത്. അവരെയാണ് ആദ്യം നിലയ്ക്ക് നിർത്തേണ്ടത്. അവരെ നിലയ്ക്ക് നിർത്തുന്നതിനാണ് ആദ്യം തയ്യാറാകേണ്ടത്. അത് ഞാൻ എല്ലാ പാർട്ടിയും ചേർത്താണ് പറയുന്നത്. അല്ലാതെ CPIM മാത്രം വിമർശിച്ചിട്ട് എന്ത് കാര്യം? KSU അക്രമം കാണിക്കാറില്ല, ABVP അക്രമം കാണിക്കാറില്ല, എല്ലാ വിദ്യാർത്ഥി സംഘടനകളും. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് SFIയുടേതായതുകൊണ്ട് തന്നെ പൊതുവൽക്കരിക്കുകയല്ല, SFI എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാമെന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ അധ്യാപകന് നേരെ കൈപൊക്കിയിട്ടുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥിയും ആ വിദ്യാർത്ഥി പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ സംഘടനയും ആ അധ്യാപകനോട് മാപ്പ് പറയാതെ ആ അധ്യാപകനെക്കുറിച്ച് മറ്റ് ആരോപണങ്ങൾ, നേരത്തെ സ്മൃതി മാഡത്തിന്റെ ഡിബേറ്റിലടക്കം വന്ന പ്രതിനിധി ആ അധ്യാപകനെ മറ്റ് ആരോപണങ്ങളിലൂടെ നിന്ദിക്കാനാണ്, ആവർത്തിച്ച് നിന്ദിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെയാണ് ഈ ഗുരുനിന്ന എന്നുള്ള ഒരു ഗണത്തിൽ നമ്മൾ പെടുത്തേണ്ടത്. പ്രിൻസിപ്പലിന് കുഴിമാടമുണ്ടാക്കി റീത്ത് വെച്ച് യാത്രയാക്കുന്നത്. അതുപോലെ തന്നെ 2016-ലാണ് ആ സംഭവം നടക്കുന്നത്. 2018-ൽ കാസർഗോട്ടും ഉണ്ടായിട്ടുണ്ട്. കാസർഗോട്ട് ഒരു അധ്യാപിക പ്രിൻസിപ്പൽ വിരമിക്കുമ്പോഴേക്കും ഇവർ പോയത് അത്രയും നന്നായി എന്ന മട്ടിലാണ് അവർക്ക് വേണ്ടി ഒരു നോട്ടീസ് ബോർഡിൽ എഴുതി അങ്ങ് ഇടുകയാണ്. അപ്പോൾ പലയിടങ്ങളിലും SFI ചെയ്തു വന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇത് കണ്ടതുകൊണ്ട് അത്രയ്ക്ക് അതിശയമോ അത്ഭുതമോ ഒന്നും തോന്നുന്നില്ല. വിദ്യാർത്ഥി സമൂഹത്തിന് മൊത്തം അപമാനമായി പോയി എന്നേ പറയാനുള്ളൂ. മറ്റൊരു കാര്യം കൂടി, ഈ തെരഞ്ഞെടുപ്പിന്റെ വിലയിരുത്തലിന്റെ സമയത്ത് SFIയെ കുറിച്ചും വിലയിരുത്തൽ ഉണ്ടായിരുന്നല്ലോ, SFIയുടെ പ്രവർത്തനത്തെക്കുറിച്ചും വിലയിരുത്തൽ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ CPIM എന്ന പാർട്ടി തകർച്ചയിൽ നിന്ന് തിരിച്ചു വരുന്നതിനായി തിരുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ തിരുത്തലിനെ നമ്മൾ അംഗീകരിക്കണം. അങ്ങനെ തിരുത്തുമ്പോൾ അതിൽ തിരുത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം കേരളത്തിലെ ക്യാമ്പസുകളിൽ കിടക്കുന്നുണ്ട്. കേരളത്തിലെ ക്യാമ്പസുകൾ എന്ന് പറയുന്നത് കലാലയമാണ്. ആ കലാലയത്തിൽ എത്രത്തോളം സർഗശേഷി ഉണർത്തുന്ന കാര്യങ്ങൾ നടത്തുന്നുണ്ട്, എത്രത്തോളം അവിടെ ഗുണ്ടായിസം ഉണർത്തുന്ന കാര്യങ്ങൾ നടത്തുന്നുണ്ട് എന്നതുകൂടി ഈ രാഷ്ട്രീയ കക്ഷി ഒന്ന് പരിശോധിക്കേണ്ട കാര്യമുണ്ട്. കാരണം
ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എപ്പോഴാണ് മാറി മറിയുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒരു മുൻകരുതൽ.
ഗുണ്ടായിസവും അക്രമവും ഒക്കെ നടത്തി പയറ്റി തെളിയാനായിട്ടുള്ള ഇടമാണ് ഓരോ ക്യാമ്പസും എന്നങ്ങ് ധരിച്ചു വെച്ചിരിക്കുകയാണ്. അതായത് വീണ്ടും വീണ്ടും ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. നമ്മളൊക്കെ സാധാരണ ഒരു ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞാൽ PG എടുക്കുന്നു, ചിലർ ഡിഗ്രി കഴിയുമ്പോൾ തന്നെ മറ്റ് ഡിപ്ലോമയോ മറ്റു കോഴ്സുകളിലേക്ക് പോകുന്നു, ഒരു ജോലി കിട്ടുന്നു, വീട്ടുകാര്യങ്ങൾ നോക്കുന്നു, സ്വന്തം കാര്യം നോക്കുന്നു, അങ്ങനെ അങ്ങ് പോകുന്നു. ഇത് പക്ഷേ ഗുണ്ടായിസം കാണിക്കാൻ, ഗുണ്ടാ രാഷ്ട്രീയം കാണിക്കുന്നതിനായി ക്യാമ്പസിൽ തന്നെ തുടരാൻ അടുത്ത കോഴ്സ് എടുക്കുകയാണ്. അതല്ലാതെ കരിയർ ചേഞ്ചിന് വേണ്ടിയൊന്നുമല്ല. കരിയർ ചേഞ്ചിനാണെന്നുണ്ടെങ്കിൽ ആദ്യം പഠിച്ച വിഷയത്തിൽ ജോലിക്ക് അപ്ലൈ ചെയ്യണ്ടേ, ജോലിക്ക് ശ്രമിക്കണ്ടേ? ഇതല്ല. ഒരു ഡിഗ്രി എടുക്കുന്നു, അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ രണ്ടാമത്തെ ഡിഗ്രി എവിടെ എടുക്കും, അല്ലെങ്കിൽ ഒരു PG എടുക്കും, അല്ലെങ്കിൽ രണ്ടാമത്തെ PG എവിടെ എടുക്കും. അങ്ങ് പഠിപ്പിച്ച കാര്യവട്ട ക്യാമ്പസിൽ തന്നെ പല PGകൾ എടുക്കുന്ന എത്രയോ വിദ്യാർത്ഥികളുണ്ട്. ആരും പഠിക്കുന്നതിനെ ഞാൻ കുറ്റം പറയുകയില്ല. പക്ഷേ കലാലയ രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നതിന് വേണ്ടി മാത്രം, ആ കലാലയത്തിൽ തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ തുടരുന്നതിന് വേണ്ടി മാത്രം വീണ്ടും വീണ്ടും ബിരുദാനന്തര ബിരുദങ്ങൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുള്ളത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയിലാണ് എന്നുള്ളതിന്റെ കണക്കെടുത്ത് നോക്കിക്കഴിയുമ്പോൾ അറിയാൻ കഴിയും എങ്ങനെയാണ് ഒരു ക്യാമ്പസിനുള്ളിൽ ആ ക്യാമ്പസിലെ രാഷ്ട്രീയത്തെ സ്വാധീനിക്കാൻ, അതുവഴി ആ വിദ്യാർത്ഥി സംഘടനയിൽ നിന്ന് മാതൃസംഘടനയിലേക്ക് ഏറ്റവും കരുത്തനായി, ഏറ്റവും വലിയ ഗുണ്ടയായി ചെന്ന് കയറാൻ വേണ്ടിയിട്ടുള്ള പരിശീലനം പയറ്റി തെളിയുകയാണ്. അതിനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്ന സംവിധാനമാണ് കേരളത്തിൽ ഇല്ലാതാകേണ്ടത് എന്നുള്ളതാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം. അതായത് പോലീസ് കാഴ്ചക്കാരാകരുത്. ഭരിക്കുന്ന പാർട്ടി ഏതാണ് എന്ന് നോക്കിക്കൊണ്ട് ആ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയെ അങ്ങ് കയറൂരി വിടുക. അവരെന്ത് ചെയ്തു കഴിഞ്ഞാലും അവർക്ക് നേരെ വരുന്ന പരാതിയിൽ ആദ്യം കേസെടുക്കില്ല. ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും എടുത്ത് നോക്കിക്കോളൂ. ഈ ഗുരുദേവ കോളേജിൽ ആദ്യം കേസെടുത്തത് എവിടെയാണ്? പ്രിൻസിപ്പലിനെ തല്ലുന്ന ദൃശ്യമടക്കം തെളിവടക്കം മുന്നിലുണ്ട്. എന്നിട്ട് ആദ്യം കേസെടുത്തത് SFIയുടെ പരാതിയിലാണ്. SFIയുടെ പരാതിയിൽ. SFIയുടെ പരാതി എന്താ? അടിച്ച് ചെവിക്കല്ല് പൊട്ടിച്ചു എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ പോയി കിടക്കുകയാണ്. മൂന്ന് പേരും ഒരേ ആശുപത്രിയിലാണ് പോയി കിടന്നത്. അപ്പോൾ ആശുപത്രിയിലെത്തി തെളിവ് ശേഖരിക്കാനായിട്ടും പല ആശുപത്രിയിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല പോലീസിന്. ആദ്യം കേസെടുത്തത് SFIയുടെ പരാതിയിലാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ പരാതിയിൽ കേസെടുത്തിരിക്കുന്നത്.
ഇനി ഓരോ കാര്യങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ ഗുരുദേവ കോളേജ് പ്രിൻസിപ്പലിനെ തല്ലിയിട്ടില്ല, പിടിച്ച് തള്ളുകയാണ്. ആദ്യത്തെ ആഖ്യാനം അതായിരുന്നു. പക്ഷേ ആദ്യത്തെ കൈ ഇങ്ങനെ പോയി ഇങ്ങനെ വന്ന് വീഴുന്നത് ആ ദൃശ്യത്തിൽ തന്നെ നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. ആ ദൃശ്യങ്ങൾ മാഡത്തിന്റെ ചർച്ചയിലടക്കം ആദ്യ ഭാഗത്ത് നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ആ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടും വീണ്ടും അങ്ങ് ന്യായീകരിക്കുകയാണ്. ആളുകൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇന്നത്തെ കാലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല. നിങ്ങൾ എന്തൊക്കെ ഒളിച്ചു വെച്ചാലും അതൊക്കെ വെളിച്ചത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ തെളിവുകളായി മുന്നിലുള്ളപ്പോൾ ആ പഴയ കാലം കഴിഞ്ഞു. നിങ്ങൾ പറയുന്ന തെറ്റിനെ ചൂണ്ടിക്കാട്ടാൻ, നിങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടാൻ മറ്റാളുകൾ നോക്കി നിൽക്കുകയാണ്, അല്ലെങ്കിൽ മറ്റാളുകൾക്ക് അതിന് പേടിയില്ലാതായിരിക്കുന്നു. അതായത് പിണറായി വിജയനെ അവരെ വിമർശിക്കാൻ ഇന്ന് പേടിയില്ല, പിന്നെയാണോ SFI? ആ രീതിയിൽ ആളുകൾ തിരിച്ചു ചോദിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ കയ്യൂക്കിന്റെ രാഷ്ട്രീയമൊന്നും ഇനി വിലപ്പോകില്ല. കയ്യൂക്ക് കാണിക്കുക, അതിനുശേഷം അതിനെ ന്യായീകരിക്കാൻ വേണ്ടി മറുഭാഗത്ത് നിൽക്കുന്നയാളെ തേജോവധം ചെയ്യുക, അങ്ങനെ ചിത്രവധം നടത്തി അങ്ങ് ഇല്ലാതാക്കി കളയാമെന്നുള്ള പേടിയൊന്നും ഇന്ന് കേരളത്തിൽ ഒരാൾക്കുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ആ പ്രിൻസിപ്പൽ ധൈര്യത്തോടെ വന്നിരുന്നുകൊണ്ട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രം മാറുന്നു എന്നതിനൊപ്പം തന്നെ SFIയുടെ ആ പഴയ ഗുണ്ടായിസമൊക്കെ ഇനി എടുത്തുകൊണ്ട് വന്നാൽ CPIM സംഭവിച്ചത് തന്നെ കേരളത്തിലെ ക്യാമ്പസുകളിൽ SFIക്ക് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ 4 SFI പ്രവർത്തകരെ പ്രിൻസിപ്പൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാം വർഷ BBA വിദ്യാർത്ഥി തേജു സുനിൽ, മൂന്നാം വർഷ BBA വിദ്യാർത്ഥി തേജു ലക്ഷ്മി, രണ്ടാം വർഷ BComിലെ അമൽ രാജ, മൂന്നാം വർഷ സൈക്കോളജിയിലെ അഭിഷേക് സന്തോഷ്. ഈ 4 പേരെ സസ്പെൻഡ് ചെയ്തത് എന്തിനാണ്? നേരത്തെ ഡോക്ടർ അരുൺ അടക്കം വിശദീകരിച്ചതുപോലെ ഹെൽപ്പ് ഡെസ്കിന്റെ കാര്യം. അപ്പോൾ SFIയുടെ ഹെൽപ്പ് ഡെസ്ക് കോളേജിനെതിരാണ് SFIയുടെ ഹെൽപ്പ് ഡെസ്ക്. ആ ക്യാമ്പസിന് അതിൻ്റെതായ സംവിധാനത്തിന്, അതായത് ഒരു കോളേജിന് ഒരു സംവിധാനമുണ്ടെങ്കിൽ ആ കോളേജിൽ അതിന്റെ ഭാഗമായി അതിന്റെ സ്റ്റാഫിനെയോ അധ്യാപകരെയോ അല്ലെങ്കിൽ അധ്യാപകരെയും വിദ്യാർത്ഥികളെയോ ചേർത്തിണക്കിയോ ഒക്കെ അത് ചെയ്യാനായി അവിടെ ഒരു സംവിധാനം ഉണ്ടാകുമല്ലോ. അതല്ലാതെ ഞങ്ങൾ ഉണ്ടാക്കും, ഞങ്ങൾ നിയന്ത്രിക്കും, ഇതാണ് കയ്യൂക്ക്. അതായത് ക്യാമ്പസിലെ കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിക്കും, പ്രിൻസിപ്പലാ വേണമെങ്കിൽ അവിടെ എങ്ങാനും ഒരു കസേരയിൽ ഇരുന്നോളൂ, കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടത്തിക്കോളാം, ആ ലൈൻ നടക്കില്ല എന്നാണ് ആ പ്രിൻസിപ്പൽ പറഞ്ഞത്. അപ്പോൾ ഇതിനു മുൻപും അങ്ങനെയുള്ള സംഭാഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതിന്റെ തുടർച്ചയാണ് നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങൾ. ഇപ്പോൾ സർക്കാർ എനിക്ക് സംരക്ഷണം തരണം, എനിക്ക് ഫംഗ്ഷൻ ചെയ്യണമെന്നാണ് പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കർ ആവശ്യപ്പെടുന്നത്. നോക്കൂ, ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ കോളേജിലും ഓരോ കോഴ്സിന്റെയും എണ്ണപ്പെട്ട ദിനങ്ങളാണ് പ്രവൃത്തി ദിനങ്ങളായി കിട്ടുക. അതിനുള്ളിൽ വേണം ആ സിലബസ് മുഴുവൻ ആ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ, അവർക്ക് പഠിക്കാൻ. കോളേജിൽ പോകുന്നത് എന്തിനാ? ഞാനൊക്കെ പോയത് പഠിക്കാനാ, അല്ലാതെ കലാലയ രാഷ്ട്രീയത്തിനല്ല. അപ്പോൾ കലാലയ രാഷ്ട്രീയം മാത്രം ലക്ഷ്യമാക്കി ക്യാമ്പസിൽ പോകുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഈ പഠിക്കുന്നതിന്റെയോ നഷ്ടമാകുന്ന പഠന ദിനങ്ങളുടെയോ ഒന്നും അതൊന്നും ഒരു പ്രശ്നമായിരിക്കില്ല. അങ്ങനെയല്ല, അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളുണ്ട്. അവർക്കാണിപ്പോൾ അവധിയുമായി വീട്ടിലിരിക്കേണ്ടി വന്നിരിക്കുന്നത്. ക്യാമ്പസിലിരുന്ന് പഠിക്കേണ്ട ദിവസം ഇന്ന് ബുധനാഴ്ചയാണ്. ഇന്ന് കോളേജിൽ പോയി ഇത്ര അവർ ക്ലാസ്സിൽ ഇത്ര ഇത്ര വിഷയങ്ങൾ അവിടെ പഠിക്കേണ്ട കുട്ടികളാണ് ഇപ്പോൾ വീട്ടിലിരിക്കുന്നത്. ആര് കാരണം? ഈ ഹെൽപ്പ് ഡെസ്കുകാർ പ്രശ്നം ഉണ്ടാക്കിയത് കാരണം, പ്രിൻസിപ്പലിനെ കയറി തല്ലിയത് കാരണം, ആ ക്യാമ്പസിലെ സാധാരണ അവസ്ഥ തന്നെ നഷ്ടമാക്കിയത് ആരാണ്? SFI. ആ വിദ്യാർത്ഥികൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ഓരോ ക്യാമ്പസിലും അതാണ് സംഭവിക്കുന്നത്. പൂക്കോട് എന്താണ് സംഭവിച്ചത്? പൂക്കോടിലും ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ എന്നല്ല പറയേണ്ടത്, അവിടെ ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെട്ടു. അതിലിപ്പോൾ അന്വേഷണം നടക്കുന്നു, റിപ്പോർട്ട് വരുന്നു, അങ്ങനെ അത് മുന്നോട്ട് പോവുകയാണ്. ഓരോയിടത്തും പ്രശ്നമുണ്ടാക്കി അവിടുത്തെ കലാലയ അന്തരീക്ഷം നശിപ്പിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളെ നിരോധിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് പ്രവർത്തനാനുമതി കൊടുക്കില്ല, അവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെ കൃത്യമായി പറയണം.
അല്ല എങ്കിൽ കൃത്യമായി കലാലയത്തിൽ വിദ്യാർത്ഥി സംഘടനകൾ വേണ്ട എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. വിദ്യാർത്ഥി സംഘടനകൾ പക്ഷേ മര്യാദയ്ക്ക് പ്രവർത്തിക്കണം. എല്ലാത്തിനും ഒരു മര്യാദയുണ്ടല്ലോ. ആ മര്യാദ കടന്നു പോകുന്നു SFI. അപ്പോഴും അവർക്ക് നിയന്ത്രിക്കാനായി ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ പ്രിൻസിപ്പലിനെ ആക്രമിച്ചത് എത്ര പേരാ? ഒന്നോ രണ്ടോ പേരല്ല, 20 പേരാണ്. 20 SFI പ്രവർത്തകരാണ്. കൂട്ടം ചേർന്ന് അങ്ങോട്ട് വളഞ്ഞു വെച്ച് തല്ലാനായി പ്രിൻസിപ്പൽ എന്താ ഇവരെ പോലെ തന്നെ ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയാണോ? രണ്ട് വിദ്യാർത്ഥികൾ തമ്മിൽ തല്ലുന്നത് പോലെയാണ്. വളരെ നൈസായിട്ട് ഒരു പ്രിൻസിപ്പൽ മുന്നിൽ നിൽക്കുന്നത്, പ്രിൻസിപ്പലാണെന്നോ പ്രിൻസിപ്പലോ അതാരാ എന്നുള്ള മട്ടിൽ കയറി അങ്ങ് തല്ലുകയാണ്. ഇതിനൊക്കെ ഇത്രയും ധൈര്യം അവർക്ക് എവിടുന്നാണ് കിട്ടുന്നത്? അത് ഏത് സംഘടന ചെയ്താലും തെറ്റാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഏത് സംഘടന ചെയ്താലും തെറ്റാണ്. ഇവിടെ ഇപ്പോൾ അത് ചെയ്തിരിക്കുന്നത് SFI ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ SFI എന്ന് ആവർത്തിച്ച് പറയുന്നത്. ഇനി കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിലേക്ക് വരാം. ആ ക്യാമ്പസിൽ ഡോക്ടർ അരുൺ ഇടിമുറി കണ്ടിട്ടില്ല എന്ന് പറയുന്നു. അതിന്റെ അർത്ഥം അവിടെ ഇടിമുറി ഇല്ല എന്നാണോ?
ആണ്.
ആ ഇടിമുറി ഇല്ല എന്നാണോ? കേരള സർവകലാശാല ക്യാമ്പസിലെ ഏതൊക്കെ ഭാഗത്തെ ഏതൊക്കെ
പിന്നെ ആകെ ഉള്ള സമാധാനം, ഏത് കാര്യത്തിനിറങ്ങിയാലും ലോക തോൽവി.
മുറികളുണ്ട് എന്നുള്ളത് കണ്ടെത്തേണ്ടത് അവിടെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്ന പോലീസാണ്.
എനിക്ക് ക്യാമ്പസ് അറിയാം.
ഈ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. അവിടെ അങ്ങനെ ഒരു മുറിയുണ്ടോ എന്ന് പരിശോധന നടത്തേണ്ടത്. പൂക്കോടും ഇതുപോലെ തന്നെ ഒന്നും നടന്നിട്ടില്ല എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ എല്ലാവരും വാദിച്ചുകൊണ്ടിരുന്നത്. അവിടെ എന്ത് സംഭവിച്ചു പിന്നീട്? എങ്ങനെയാണ്, ഏത് മുറിയിലാണ്, എവിടെയാണ് കെട്ടിത്തൂക്കിയത്? സകല കാര്യങ്ങളും ഒന്നിന് പിന്നാലെ എവിടെയൊക്കെ കൊണ്ടുപോയി ഇട്ട് ഇടിച്ചു, സിദ്ധാർത്ഥിനെ എവിടെയൊക്കെ ഇട്ട് മർദ്ദിച്ചു, അതെല്ലാം കൃത്യമായി പുറത്തേക്ക് വന്നു. ഇവിടെയും കാര്യങ്ങൾ വ്യക്തമാവട്ടെന്നേ. ഇന്നലെ രാത്രി 8 മണിക്കാണല്ലോ MA Malayalam വിദ്യാർത്ഥിയെ, MA Malayalam വിദ്യാർത്ഥിയായ സാൻജോസിന് അക്കാര്യത്തിൽ വ്യക്തത വരണം.
അല്ല, എനിക്ക് വ്യക്തമായ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ.
KSU ഒന്നുമില്ലാതെ ഒരു ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ അവിടെ KSU പറയുന്നത് തെറ്റാണ്. KSU ആ ക്യാമ്പസിൽ അവർക്ക് സാന്നിധ്യം ഉറപ്പിക്കുന്നതിനായി, ആ ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ആ ക്യാമ്പസിൽ സാന്നിധ്യം ഉറപ്പിക്കുന്നതിനായി KSU കാണിച്ചിട്ടുള്ള ഒരു ഡ്രാമയാണെങ്കിൽ KSUവിനെതിരെ കേസെടുക്കണം. അങ്ങോട്ട് പോയി പ്രശ്നമുണ്ടാക്കിയതാണെങ്കിൽ KSUവിനെതിരെ കേസെടുക്കണം. അതിന് കൃത്യമായ അന്വേഷണം നടക്കണം. അതിൽ ആരെയും സ്പെയർ ചെയ്യരുത്. Don't spare anyone. ഈ കാര്യവട്ടം ക്യാമ്പസിലെ കേസിൽ അതാണ് എന്റെ അഭിപ്രായം. MA Malayalam വിദ്യാർത്ഥിയായ സാൻജോസ് KSUവിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയാണ്. ജില്ലാ ജോയിന്റ് സെക്രട്ടറി എന്നുള്ളത് ഞാൻ എടുത്തു പറയാനൊരു കാരണമുണ്ട്. ഈ കേരള സർവകലാശാല യൂണിയനിലെ വിവിധ കോളേജുകളിൽ ഇത്തവണ KSU ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റം നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ കലോത്സവം നടന്നപ്പോൾ ലോ കോളേജിലെ യൂണിയൻ ഭാരവാഹിക്കടക്കം അവിടെ അവരെ തടഞ്ഞു വെക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ് ഇതേ SFIയുടെ ഭാഗത്ത് നിന്ന്. അതുപോലെ തന്നെ മാർ ഇവാനിയോസ് കോളേജ് യൂണിയൻ സെക്രട്ടറി ആദിനാഥിനാണ് ശ്രീകാര്യം പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ചുണ്ടായ ഉപരോധത്തിൽ തല്ല് കിട്ടിയിരിക്കുന്നത്. നല്ലപോലെ പെരുമാറിയിട്ടുണ്ട് ആദിനാഥിനെ. ആദിനാഥ് മാർ ഇവാനിയോസ് കോളേജിലെ KSUവിന്റെ യൂണിറ്റ് സെക്രട്ടറിയാണ്. മാർ ഇവാനിയോസ് കോളേജ് ഉണ്ടല്ലോ, 24 വർഷത്തിന് ശേഷം KSU പിടിച്ചു. കഴിഞ്ഞ വർഷം KSU പിടിച്ച കോളേജാണ്. SFIക്ക് അതങ്ങനെ അങ്ങോട്ട് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പിടിച്ചു വെച്ചടിച്ചതാണ് ആദിനാഥിനെ. അതൊക്കെ ആർക്കാണ് അറിയാത്തത്? പുലർച്ചെ 2 മണിവരെ ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ പരിസരം സംഘർഷഭരിതമായിരുന്നു. അവിടെ എത്തിയ കാറിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ MLA-മാരെ വരെ കയ്യേറ്റം ചെയ്യാൻ അങ്ങോട്ടേക്ക് ക്ഷോഭിച്ചു ചെല്ലുകയാണ്. ഇങ്ങനെയാണോ ഒരു വിദ്യാർത്ഥി സംഘടന? പഠിക്കുക, പോരാടുക, പോരാടിക്കോളൂ. പക്ഷേ ആ പോരാട്ടത്തിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. ആ പോരാട്ടം എന്ന് പറയുന്നത് അക്രമത്തിലേക്ക് പോകുന്ന, കയ്യൂക്ക് കാണിക്കുക എന്നുള്ളതല്ല, അക്രമത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ പിള്ളേരല്ലേ, വിദ്യാർത്ഥി സംഘടനയല്ലേ, വിദ്യാർത്ഥി രാഷ്ട്രീയമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഇതെല്ലാം അനുവദനീയമാണ് എന്ന് പറഞ്ഞു വെക്കാൻ പാടില്ല എന്നുള്ളതാണ് ആ കാര്യത്തിൽ എൻ്റെ അഭിപ്രായം. എന്തായാലും ഭാവിയിലേക്കുള്ള ഒരു കൊട്ടേഷൻ ടീമായി ദയവ് ചെയ്ത് വിദ്യാർത്ഥികളെ മാറ്റാതിരിക്കാൻ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനവും മുൻകൈ എടുക്കണം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഗുണ്ടായിസം കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ നിലയ്ക്ക് നിർത്താൻ മാതൃസംഘടന എന്ന് പറയുമ്പോൾ CPIM ഉത്തരവാദിത്തമുണ്ട്, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും ഉത്തരവാദിത്തമുണ്ട്. മുഖ്യമന്ത്രി പോലീസിനോട് പറയണം, എന്റെ പാർട്ടിയിലെ വിദ്യാർത്ഥി സംഘടനയുടെ നേതാവാണോ എന്നൊന്നും നിങ്ങൾ നോക്കേണ്ട, ഏത് വിദ്യാർത്ഥി സംഘടനയുടെ ആളായാലും പ്രിൻസിപ്പലിന് നേരെ കൈവച്ചിട്ടുണ്ടെങ്കിൽ തൂക്കിയെടുത്ത് അകത്തിടണം. കാരണം ആ കോളേജിന്റെ അധികാരി എന്ന് പറയുന്നത് പ്രിൻസിപ്പൽ തന്നെയാണ്. പ്രിൻസിപ്പലിനെ തല്ലാൻ അവിടെയുള്ള ഒരു വിദ്യാർത്ഥിക്കും അധികാരമില്ല.